ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. എൻ്റെ ചാനലിലെ വീഡിയോസും മറ്റുള്ള ചാനലിലെ വീഡിയോസുമായി കമ്പയർ ചെയ്യരുത്. കാരണം എൻ്റെ വീഡിയോയിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് എങ്ങനെ കറികൾ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഏത് കറി ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഒട്ടും കുറയാതെ തന്നെ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തി എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റൊരു ചാനലുമായി എൻ്റെ വീഡിയോസ് കമ്പയർ ചെയ്യരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അരക്കപ്പ് സാമ്പാർ പരിപ്പ് കുക്കറിലേക്ക് ഇടുക. പരിപ്പ് മൂന്ന് വട്ടം നന്നായിട്ട് കഴുകിയെടുക്കുക. പരിപ്പ് കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. വേവിക്കാൻ വെക്കുന്നതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് മൂന്ന് വിസിലടിച്ചാൽ മതി പരിപ്പ് വേവാനായിട്ട്. സാമ്പാർ വെക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന കഷ്ണങ്ങൾ ഒരു മുരിങ്ങാക്ക, മൂന്ന് വെണ്ടയ്ക്ക, ഒരു തക്കാളി, ഒരു വലിയ സവോള, രണ്ട് ഉരുളൻകിഴങ്ങ്, രണ്ട് ക്യാരറ്റ്. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മസാല ചൂടാക്കിയെടുക്കാം. ചൂടാക്കാൻ എടുത്തിരിക്കുന്ന മസാല നാല് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ നമ്മുടെ പരിപ്പ് മൂന്ന് വിസിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിപ്പ് തുറന്ന് നോക്കാം. കുക്കർ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അതിൻ്റെ ആവി മുഴുവൻ പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ തുറക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെന്ത പരിപ്പിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കുക. കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം കഷ്ണത്തിൻ്റെ ലെവലിൽ നിൽക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി പരിപ്പും കഷ്ണം കൂടി ഒന്ന് യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് കഷ്ണം വേവിക്കാൻ വെക്കാം. കഷ്ണം നമുക്ക് വെന്ത് കിട്ടാനായിട്ട് ഒരു വിസിലടിച്ചാൽ മതി. അപ്പോൾ ഒരു വിസിലടിച്ചിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. കഷ്ണം ഒരു വിസിലടിച്ചതിന് ശേഷം ആവി കളഞ്ഞ് തുറക്കുക. നമ്മുടെ കഷ്ണമെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒറ്റ വിസിൽ അടിച്ചാൽ മതി. ഒരു വിസിൽ കൂടുതൽ അടിക്കണ്ട. കൂടുതൽ അടിച്ച് കഴിഞ്ഞാൽ കലങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ ഒരു വിസിലിൽ ഓഫ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കഷ്ണം നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി തിളപ്പിക്കാൻ വെക്കാം. തിളപ്പിക്കാൻ വെക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ആവശ്യത്തിനുള്ള പുളി കലക്കിയതെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പുളി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ചൂടാക്കി വെച്ചിരിക്കുന്ന മസാലയുടെ കൂടെ തന്നെ അര ടീസ്പൂൺ കായപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. മസാല ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. മസാല ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് തിളപ്പിക്കണം. ആ തിളപ്പിക്കുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നാല് വറ്റൽമുളക്, രണ്ട് തണ്ട് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സാമ്പാർ നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് വറുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് നല്ല ടേസ്റ്റോട് കൂടിയൊരു സാമ്പാർ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ തീർച്ചയായും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.